നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ 6-ലെ തന്നെ ഏറ്റവും ചർച്ചയായ എപ്പിസോഡുകളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. കാരണം അപ്രതീക്ഷിതമായ ഒരുപാട് സംഭവങ്ങൾ ഹൗസിൽ നടന്നു. jasmin gabri കൂട്ടുകെട്ട് നല്ല രീതിയിൽ തന്നെ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇതുവരെയുള്ള ജീവിത കഥ ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികൾക്ക് മുമ്പിൽ വിവരിച്ചിരിക്കുകയാണ് jasmin. 50 ലക്ഷത്തോളം വരുന്ന ഉപ്പയുടെ കടങ്ങൾ ഒറ്റയ്ക്ക് വീട്ടിയതിനെ കുറിച്ച് അടക്കം jasmin വിവരിച്ചു. ഞാൻ 9 വയസ്സ് വരെ ഒറ്റ മോളായാണ് വളർന്നത്. എൻ്റെ അത്ത ഭയങ്കര പാവമാണ്. ഞാൻ എന്ത് തോന്നിയാസം ചെയ്താലും ചെയ്തോ എന്നുള്ള മൈൻഡ് സൈറ്റാണ്. എല്ലാത്തിനും സപ്പോർട്ടാണ്. എൻ്റെ നാട്ടിൽ കലിപ്പ് കാണിച്ച് നടക്കുന്ന തന്തപ്പടിയാണ് എൻ്റെ അത്ത. അത്ത ആരെങ്കിലും കുറ്റം പറയുന്നത് കേട്ടാൽ എനിക്ക് കലി വരും. അത്ത എന്നെ അടിക്കാറില്ല. ഉമ്മയുമായി എനിക്ക് വലിയ ടച്ചില്ല. കാരണം ഉമ്മ എന്നെ അടിക്കും. ഫ്രീക്കി ഡാഡിയായിരുന്നു എൻ്റെ. പക്ഷെ ഭയങ്കരമായി ചീട്ട് കളിക്കും. അത് കളിച്ച് ഒരുപാട് ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ 10 ഇരട്ടി നശിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ 19 വയസ്സൊക്കെ ആയപ്പോൾ എനിക്കുണ്ടായിരുന്ന സമ്പാദ്യം 50 ലക്ഷത്തോളം രൂപയുടെ കടം മാത്രമായിരുന്നു. അത്തയ്ക്ക് മീൻ കച്ചവടമായിരുന്നു. ഡിഗ്രി ആയപ്പോൾ കടം കാരണം രാവിലെ കണ്ണു തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടിട്ടാണ്. എപ്പോഴും കടക്കാരായിരുന്നു. +2-ന് എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. മെറിറ്റിൽ സീറ്റും കിട്ടി. പക്ഷെ എൻ്റെ ഫസ്റ്റ് ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വണ്ടിക്കൂലിക്ക് പോലും കാശുണ്ടായിരുന്നില്ല. സുഹൃത്താണ് ചെരുപ്പ് വരെ വാങ്ങി തന്നിരുന്നത്. അങ്ങനെ അത്ത ഗൾഫിൽ പോയി. പക്ഷെ അവിടെ പോയിട്ടും അത്തയ്ക്ക് ദുരിതമായിരുന്നു. ഭക്ഷണം പോലും ഇല്ലായിരുന്നു. ശേഷം കുറേ കഴിഞ്ഞാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. ആ സമയത്ത് ഒരു കാതലൻ ഉണ്ടായിരുന്നു. വൻ കലിപ്പനായിരുന്നു. അത് പിന്നീട് പൊട്ടി. അവൻ കാരണം സോഷ്യൽ മീഡിയ നിർത്തി. വീട്ടിലെ കഷ്ടപ്പാട് കൂടിയപ്പോൾ ഞാൻ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി. അവിടെ നിന്നുള്ള വരുമാനം വന്നു തുടങ്ങി. സ്ട്രീമിങ്ങും പ്രൊമോഷനും എല്ലാം ചെയ്തു. അങ്ങനെ അത്തയുടെ കടങ്ങൾ പരമാവധി തീർന്നു. വീട് പണി പൂർത്തിയാക്കി. അത്തയ്ക്ക് വയ്യെന്നറിഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞതിന് കാരണമുണ്ട്. എൻ്റെ കുടുംബമാണ് എനിക്കെല്ലാം. അവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എൻ്റെ വീട്ടുകാർക്ക് അറിയാം അത്. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വന്നു. ഞങ്ങൾ ആദ്യം സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അത് പ്രണയത്തിലേക്കും കല്യാണത്തിലേക്കും മാറി. കല്യാണം നടക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ നിർത്തണമെന്ന അവസ്ഥയിലെത്തി. അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ നിർത്തി. ഞാൻ റിലേഷൻഷിപ്പിലായിരുന്ന പുള്ളിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ പുള്ളിക്ക് എനിക്ക് 25,000 രൂപയുടെ വസ്ത്രം വാങ്ങിത്തന്നു. അതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അവസാനം ഞങ്ങളുടെ വിവാഹം 2022 ഡിസംബർ 25-ന് നടത്താമെന്ന് തീരുമാനിച്ചു. പക്ഷേ നവംബർ പാതിയായപ്പോൾ വിവാഹം മുടങ്ങി. എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതായിരുന്നു. അവരുടെ ഇഷ്യൂസ് കാരണമാണ് മുടങ്ങിയത്. സ്വർണ്ണമടക്കം എടുത്തിരുന്നു. അതോടെ ഞാൻ തകർന്നു. പിന്നെ അത്തയ്ക്ക് അറ്റാക്ക് വന്നു. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ധൈര്യം എൻ്റെ ജീവിതം എനിക്ക് കൊണ്ടു തന്നു. അത്തയ്ക്ക് അറ്റാക്ക് വന്നത് ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ബ്ലോക്ക് നീക്കാൻ ഓപ്പറേഷൻ വേണ്ടി വന്നു. കാശ് തിരിമറിയാക്കിയും മറ്റുമാണ് ഓപ്പറേഷൻ നടത്തിയത്.
അതിനിടയിൽ വീട്ടുചെലവ് അടക്കമുള്ളവയെ നോക്കണമായിരുന്നു. ഏവിയേഷൻ പഠിക്കാൻ പോയതുകൊണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റും നഷ്ടമായി. വരുമാനത്തിനായി സെയിൽസ് ഗേളായി നിൽക്കാനും മീൻ വിൽപ്പന നടത്താനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നെന്ന് പോലും jasmin പറയുകയാണ്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.